MALALA വാർത്തകളിലേക്ക് സ്വാഗതം. ആദ്യം പ്രധാന വാർത്തകൾ. രക്ഷിതാക്കളുടെയും നാട്ടുകാരുടെയും പ്രതിഷേധം ഫലം കണ്ടു. റോഡ് മുറിച്ചു കടക്കാൻ ബുദ്ധിമുട്ട് അനുഭവിച്ചിരുന്ന Nilambur government model U P സ്കൂളിലെ വിദ്യാർത്ഥികൾക്ക് സുഗമമായി ഇനി മുതൽ റോഡ് മുറിച്ചു കടക്കാൻ വാഹനങ്ങളുടെ വേഗത കുറയ്ക്കാൻ സ്പീഡ് ബ്രേക്കർ സ്ഥാപിച്ചു. മലിനജലം ജലസ്രോതസ്സിലേക്ക് ഒഴുക്കിയ ഹോട്ടൽ ഉടമയ്ക്കെതിരെ വഴിക്കടവ് ഗ്രാമപഞ്ചായത്ത് വിജിലൻസ് സ്ക്വാഡ് പഞ്ചായത്ത് രാജ് ആക്ട് പ്രകാരം ഇരുപത്തയ്യായിരം രൂപ പിഴ ചുമത്തി. പ്രകൃതി സൗഹൃദ വസ്തുക്കൾ ഉപയോഗിച്ച് മണ്ണ് ജലസംരക്ഷണ പ്രവർത്തികൾക്ക് മുൻഗണന നൽകി പ്രകൃതി ദുരന്തങ്ങളുടെ ആഘാതം കുറയ്ക്കുന്നതിനുള്ള പ്രവർത്തികൾ തൊഴിലുറപ്പ് പദ്ധതിയിലൂടെ നടപ്പിലാക്കണമെന്ന് ജില്ലാ കളക്ടർ വി ആർ വിനോദ്. ഊട്ടിയിലെ പുലരികൾക്ക് ഇനി മഞ്ഞുവീഴ്ചയുടെ കാലം. മഞ്ഞിൽ പുതയാൻ സഞ്ചാരികളുടെ ഒഴുക്ക്. വയനാട് ചുരം കയറിയും നാടുകാണി ചുരം കയറിയും ഊട്ടിയുടെ തണുപ്പിലേക്ക് യാത്ര തുടരുകയാണ് സഞ്ചാരികൾ. സമ്പൽ ഷാഫി മസ്ജിദിന്റെ അതിക്രമത്തിനെതിരെ മുസ്ലിം ലീഗിന്റെ നേതൃത്വത്തിൽ വിവിധയിടങ്ങളിൽ പ്രതിഷേധ സംഗമം നടത്തി. വാർത്തകൾ വിശദമായി. രക്ഷിതാക്കളുടെയും നാട്ടുകാരുടെയും പ്രതിഷേധം ഫലം കണ്ടു. റോഡ് മുറിച്ചു കടക്കാൻ ബുദ്ധിമുട്ട് അനുഭവിച്ചിരുന്ന Nilambur government model U P സ്കൂളിലെ വിദ്യാർത്ഥികൾക്ക് സുഗമമായി ഇനി മുതൽ റോഡ് മുറിച്ചു കടക്കാൻ വാഹനങ്ങളുടെ വേഗത കുറയ്ക്കാൻ സ്പീഡ് ബ്രേക്കർ സ്ഥാപിച്ചു.
ഈ യു പി സ്കൂളിന് മുൻപിൽ സീബ്ര ലൈൻ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ചെയ്യണമെന്ന് പറഞ്ഞുകൊണ്ട് പോലീസ് സ്റ്റേഷനിലും മറ്റു പി ഡബ്ല്യു ഡി ഓഫീസിലും പോയിരുന്നു. ഇതിനു മുൻപ് സ്കൂളുമായി ബന്ധപ്പെട്ട രക്ഷകർത്താക്കളും അതുപോലെ തന്നെ പ്രിൻസിപ്പൽ, ടീച്ചർമാരടക്കമുള്ള ആളുകൾ പോയൊരു പരാതി മുനിസിപ്പാലിറ്റിയിലും കൊടുത്തിരുന്നു. നാളിതുവരെ ഒരു ചലനം ഉണ്ടാക്കാൻ അവർക്ക് സാധിച്ചിട്ടില്ല. ഇന്നലെ ഞങ്ങൾ നിലമ്പൂർ സ്റ്റേഷനിൽ പോയി, പി ഡബ്ല്യു ഡി ഓഫീസിൽ പോയി. അതിൻ്റെ അടിസ്ഥാനത്തിൽ പി ഡബ്ല്യു ഡി ഓഫീസിൽ നിന്നും അതുമായി ബന്ധപ്പെട്ട ഒരു ഓഫീസർ ബ്രേക്ക് ബ്രേക്കർ അടക്കമുള്ള സാധനങ്ങൾ ഞങ്ങൾക്ക് തന്നു. അതിൻ്റെ അടിസ്ഥാനത്തിൽ കുറച്ച് ആളുകൾ കൂടി ഇവിടെ സ്ഥാപിച്ചിട്ടുണ്ട്.
സ്കൂളിലേക്കെത്താൻ റോഡ് മുറിച്ചു കടക്കാൻ പെടാപ്പാട് പെടുന്ന വിദ്യാർത്ഥികളുടെ വാർത്ത കഴിഞ്ഞ ദിവസം നൽകിയിരുന്നു. Nilambur government model U P സ്കൂളിലെ കുട്ടികളാണ് തങ്ങളുടെ വിദ്യാലയത്തിലെത്താൻ ബുദ്ധിമുട്ട് നേരിടുന്നത്. കെ എൻ ജി റോഡ് മുറിച്ച് മറുവശത്തെത്തേണ്ട വിദ്യാർത്ഥികളെ രക്ഷിതാക്കളും സ്കൂളിലെ അധ്യാപകരും ചേർന്നാണ് മറുവശത്ത് എത്തിക്കുന്നത്. നിരവധി കുട്ടികളാണ് സ്കൂൾ വാഹനത്തിലും കാൽനടയായും മറ്റും റോഡിന്റെ മറുവശത്തേക്ക് പോകേണ്ടി വരുന്നത്. നിലവിൽ അധ്യാപകരുടെയും രക്ഷിതാക്കളുടെയും മേൽനോട്ടത്തിലാണ് ഈ കടമ്പ കുട്ടികൾ കടക്കുന്നത്. സി എൻ ജി റോഡിൽ നവീകരണ പ്രവൃത്തി ഏകദേശം പൂർത്തിയായതിനാൽ റോഡിന്റെ വീതി കൂടിയതും വാഹനങ്ങളുടെ വേഗത വർദ്ധിച്ചതും അപകട സാധ്യത ഏറുന്നുമുണ്ട്. സ്കൂൾ വിടുന്ന സമയത്ത് ഇവിടെ ഹോംഗാർഡിന്റെ സേവനം വേണമെന്ന് നേരത്തെ തന്നെ ആവശ്യമുയർത്തിരുന്നു. പൊതുപ്രവർത്തകരും രക്ഷിതാക്കളും സ്റ്റേഷനിലെത്തി ആവശ്യമുന്നയിച്ചെങ്കിലും ഇതുവരെ നടപടിയായില്ലെന്നും ആരോപണമുണ്ടായിരുന്നു. ഇവിടെ സീബ്ര ലൈൻ ആവശ്യപ്പെട്ട സ്കൂൾ അധികൃതരും നഗരസഭയ്ക്കുൾപ്പെടെ നിവേദനം നൽകിയിരുന്നു. അഞ്ഞൂറിലേറെ വിദ്യാർത്ഥികൾ പഠിക്കുന്ന സ്കൂളാണ് Nilambur model U P school. ബന്ധപ്പെട്ട അധികാരികളുമായി തുടരെ നടന്ന പരിശ്രമത്തിനൊടുവിൽ സ്കൂൾ കവാടത്തിന് മുൻപിൽ സി എൻ ജി റോഡിൽ സ്പീഡ് ബ്രേക്കർ സ്ഥാപിച്ചു. ഇവിടെ ഉടൻ സീബ്ര ലൈനും കൂടെ ഹോംഗാർഡിന്റെ സേവനവും വേണം എന്നാണ് ആവശ്യം.
ഇന്നലെ ഞങ്ങൾ നാട്ടുകാരും ഇവിടുത്തെ ഏഹ്, സ്കൂളിലെ രക്ഷാ വിദ്യാർത്ഥികളുടെ രക്ഷാധികാരികളും പിന്നെ ടീച്ചർമാരും എല്ലാവരും കൂടെ കൊടുത്ത പരാതിയുടെയും ഒക്കെ അടിസ്ഥാനത്തിൽ ഇന്നിവിടെ ഏഹ്, പോലീസുകാരും മറ്റേ പി ഡബ്ല്യു ഡി എല്ലാവരും ഇടപെട്ടിട്ട് ഇവിടെ സ്പീഡ് ബ്രേക്കർ കൊണ്ടുവന്ന് വെച്ചിട്ട് സ്ഥാപിച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി കുട്ടികളുടെ സുരക്ഷ മുൻനിർത്തി ഇനി ഇത് മാറ്റരുതെന്നുള്ളൊരു അപേക്ഷയേ ഉള്ളൂ. ഇനി മാറ്റിയാൽ തന്നെ ഒരു ഹോം ഗാർഡിനെ ഇവിടെ നിയോഗിക്കണം എന്നുള്ളൊരു ഏഹ്, ഒരു താല്പര്യം ഏഹ്, മുൻനിർത്തിയിട്ട് എല്ലാ കാര്യങ്ങളുമായിട്ട് മുന്നോട്ട് പോകണം.
ഫിലിപ്പ് സി കോവൂർ, ഷിബു പുത്തൻവീട്ടിൽ, ഉണ്ണി സുന്ദരൻ, അനീഷ്, അനൂപ്, റഹീം തുടങ്ങിയവർ പ്രവർത്തനത്തിൽ പങ്കെടുത്തു.
മലിനജലം ജലസ്രോതസ്സിലേക്ക് ഒഴുക്കിയ ഹോട്ടൽ ഉടമയ്ക്കെതിരെ വഴിക്കടവ് ഗ്രാമപഞ്ചായത്ത് vigilance squad Panchayat Raj act പ്രകാരം ഇരുപത്തയ്യായിരം രൂപ പിഴ ചുമത്തി.
വരും ദിവസങ്ങളിൽ വിജിലൻസ് സ്ക്വാഡ് പരിശോധന കർശനമാക്കുമെന്ന് പഞ്ചായത്ത് സെക്രട്ടറി അറിയിച്ചു. നിയമലംഘനം ശ്രദ്ധയിൽപ്പെട്ടാൽ പ്രോസിക്യൂഷൻ അടക്കമുള്ള നിയമ നടപടികൾ സ്വീകരിക്കുമെന്നും പഞ്ചായത്ത് അധികൃതർ അറിയിച്ചു.
പ്രകൃതി സൗഹൃദ വസ്തുക്കൾ ഉപയോഗിച്ച് മണ്ണ് ജല സംരക്ഷണ പ്രവർത്തികൾക്ക് മുൻഗണന നൽകി പ്രകൃതി ദുരന്തങ്ങളുടെ ആഘാതം കുറയ്ക്കുന്നതിനുള്ള പ്രവർത്തികൾ തൊഴിലുറപ്പ് പദ്ധതിയിലൂടെ നടപ്പിലാക്കണമെന്ന് ജില്ലാ കളക്ടർ വി ആർ വിനോദ്. മഹാത്മാഗാന്ധി ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതിയിൽ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഇരുപത്തി ആറ് സാമ്പത്തിക വർഷത്തേക്കുള്ള ലേബർ ബഡ്ജറ്റും വാർഷിക കർമ്മ പദ്ധതിയും തയ്യാറാക്കുന്നതുമായി ബന്ധപ്പെട്ട് ജില്ലാ പഞ്ചായത്ത് കോൺഫറൻസ് ഹാളിൽ ചേർന്ന ഗ്രാമ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റുമാരുടെ ശില്പശാല ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം.
പരമാവധി പ്രകൃതി സൗഹൃദ വസ്തുക്കൾ ഉപയോഗിച്ച് പരിസ്ഥിതിക്ക് കോട്ടം പറ്റാത്ത രീതിയിൽ പദ്ധതി പ്രവർത്തനങ്ങൾ ആസൂത്രണം ചെയ്ത് നടപ്പിലാക്കുന്നതിനും വർഷങ്ങളായി തരിശായി കിടക്കുന്ന പ്രദേശങ്ങൾ കൃഷിക്ക് ഉപയോഗിക്കുന്ന രീതിയിലുള്ള പ്രവർത്തനങ്ങളും വാർഷിക കർമ്മ പദ്ധതിയിൽ ഉൾപ്പെടുത്തേണ്ടതുണ്ടെന്ന് കലക്ടർ ഓർമ്മിപ്പിച്ചു. ജില്ലാ പഞ്ചായത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ സറീന ഹസീബ് അധ്യക്ഷത വഹിച്ചു.
മഹാത്മാഗാന്ധി ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതി ജോയിന്റ് പ്രോഗ്രാം കോർഡിനേറ്റർ പ്രീതി മേനോൻ, ജില്ലാ എഞ്ചിനീയർ ഫാത്തിമ തസ്നി എന്നിവർ വിഷയാവതരണം നടത്തി. ഗ്രാമപഞ്ചായത്ത് president association president Kala master, block panchayat association president advocate Karat Abdul Rahman, ജില്ലാ I T P Reena എന്നിവർ സംസാരിച്ചു. ഡിസംബർ ഇരുപതിനകം ഗ്രാമസഭകൾ ചേർന്ന് വാർഷിക കർമ്മ പദ്ധതിക്ക് അംഗീകാരം നൽകി ഗ്രാമ ബ്ലോക്ക് പഞ്ചായത്ത് ഭരണസമിതി അംഗീകരിച്ച് ജനുവരി അഞ്ചിനകം ജില്ലാ പഞ്ചായത്തിന്റെ അംഗീകാരത്തിനായി സമർപ്പിക്കേണ്ടതുണ്ട്.
ഊട്ടിയിലെ പുലരികൾക്ക് ഇനി മഞ്ഞുവീഴ്ചയുടെ കാലം. മഞ്ഞിൽ പുതയാൻ സഞ്ചാരികളുടെ ഒഴുക്ക്. വയനാടൻ ചുരം കയറിയും നാടുകാണി ചുരം കയറിയും ഊട്ടിയുടെ തണുപ്പിലേക്ക് യാത്ര തുടരുകയാണ് സഞ്ചാരികൾ.
കഴിഞ്ഞ ദിവസങ്ങളിൽ പുലർച്ചെ ഊട്ടിയിലെ താഴ്ന്ന പ്രദേശങ്ങളിൽ മഞ്ഞുവീഴ്ചയുണ്ടായി. കാന്തൽ, റേസ് കോഴ്സ്, സസ്യോദ്യാനം, തലക്കുന്ത എന്നിവിടങ്ങളിലാണ് മഞ്ഞു വീണത്. പുലർക്കാലത്ത് നല്ല കുളിരും അനുഭവപ്പെട്ടു. ഇനി തണുത്തുറഞ്ഞ പുലരികളെ വരവേൽക്കുവാൻ ഒരുങ്ങുകയാണ് ഊട്ടി. സഞ്ചാരികളെ കാത്ത് ഊട്ടി തണുപ്പണിയുന്നു. മഞ്ഞുവീഴ്ചയുടെ നാളുകൾക്ക് പട്ട് വിരിച്ചിട്ടിരിക്കുകയാണ്. വരും ദിവസങ്ങൾ തണുത്തുറഞ്ഞ പുലരികളെയാകും വരവേൽക്കുക. ഊട്ടിയുടെ സൗന്ദര്യം ആസ്വദിക്കുവാനും തണുപ്പിൽ അലിയുവാനും സഞ്ചാരികൾ കൂട്ടത്തോടെ എത്തുകയാണ്. നവംബർ അവസാനമായതോടെ തുടങ്ങിയ ഊട്ടിയിലിനി മഞ്ഞുവീഴ്ചയുടെ കാലമാണ്. രണ്ടു മാസം ഇനി ഊട്ടിയുടെ പല പുലരികളും മഞ്ഞുകൊണ്ട് മൂടും. കഴിഞ്ഞ ദിവസങ്ങളിൽ പുലർച്ചെ ഊട്ടിയിലെ താഴ്ന്ന പ്രദേശങ്ങളിൽ മഞ്ഞുവീഴ്ചയുണ്ടായി. പകൽ സമയത്തെ വെയിലിന്റെ കാഠിന്യമനുസരിച്ച് രാത്രി തണുപ്പും കൂടും. കഴിഞ്ഞ ദിവസം കുറഞ്ഞ താപനില അഞ്ച് ഡിഗ്രി സെൽഷ്യസ് രേഖപ്പെടുത്തി. ജനുവരി മാസം ആദ്യവാരത്തിൽ കുറഞ്ഞ താപനില പൂജ്യത്തിന് താഴെ രേഖപ്പെടുത്തിയിരുന്നു. ഊട്ടിയിലേക്ക് എത്തുന്ന സഞ്ചാരികൾക്ക് ഇ പാസ് നിർബന്ധമാക്കിയുള്ള നടപടി നീട്ടി. സഞ്ചാരികളുടെ തിരക്ക് നിയന്ത്രിക്കുന്നതിന് കഴിഞ്ഞ മെയ് ഏഴിനാണ് ഇ പാസ് നിർബന്ധമാക്കിയത്.
ഒരു വർഷം ഇവിടെ വന്നു പോകുന്ന സഞ്ചാരികൾ എന്ന് പറയുന്നത് മുപ്പത്തിയഞ്ച് ലക്ഷം പേരാണ് ഇവിടെ വന്നു പോകുന്നത്. അതിൽ നമ്മൾ ഇത് ഗവൺമെൻറ്റിൻ്റെ കണക്കാണ്, ഏകദേശ കണക്ക്. അതിൽ അറുപത് ശതമാനം വരുന്നതും കേരളത്തിൽ നിന്നാണ്, മലയാളികളായിട്ടുള്ള ടൂറിസ്റ്റുകളാണെന്നാണ് നമ്മളുടെ അറിവ്. അത് കൂടാതെയും കണക്കിന് അപ്പുറമുള്ളവരും ഉണ്ട്. ഇപ്പോൾ ഈ ഇ പാസ് വന്നതിന് ശേഷം, ഇ പാസിൻ്റെ ഒരു സംവിധാനം വന്നതിന് ശേഷം നമ്മളുടെ ഓരോ ബിസിനസ് മേഖലകളിലും അറുപത് ശതമാനം ബിസിനസ്സിൻ്റെ കുറവാണ് സംഭവിച്ചിരിക്കുന്നത്. ഇതെവിടെ പോയി നമുക്ക് ചെയ്യാൻ പറ്റും? ഇപ്പോൾ കോട്ടേജ് ആണെങ്കിലും പല ഹോട്ടലുകളാണെങ്കിലും ഇവിടെ എടുത്ത് നടത്തുന്ന ലീസ് സംവിധാനത്തിലാണ്. ഈ ലീസ് സംവിധാനത്തിൽ നിരവധി ലക്ഷങ്ങൾ മുടക്കിയാണ് ഇവിടെയുള്ള ആളുകൾ, തമിഴായാലും കർണാടക ആളുകളായാലും മലയാളികളായാലും മറ്റുള്ള സ്റ്റേറ്റിലെ ആളുകളായാലും നിരവധി പൈസ മുടക്കിയാണ് ഇതൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അറുപത് ശതമാനത്തിൻ്റെ ഇടിവ് വരുന്നു എന്ന് പറയുന്നത് അത് ഏത് തരത്തിൽ നിലനിൽക്കാൻ പറ്റും?
ആദ്യം ജൂൺ മുപ്പത് വരെയും പിന്നീട് സെപ്റ്റംബർ മുപ്പത് വരെയുമാണ് ഇ പാസ് ഏർപ്പെടുത്തിയിരിക്കുന്നത്. മദ്രാസ് ഹൈക്കോടതി നിർദ്ദേശപ്രകാരമാണ് നടപടി. എന്നാൽ ഇ പാസ് ഇല്ലെന്നതിന്റെ പേരിൽ യാത്രക്കാരെ ആരെയും മടക്കിവിടില്ല. നിബന്ധനകളില്ലാതെ എല്ലാവർക്കും, കുട്ടികൾ, സ്ത്രീകൾ, പ്രായമായവർ ഉൾപ്പെടെ ഊട്ടിയിലേക്ക് എത്തുകയാണ്.
നിലമ്പൂർ മുസ്ലിം ലീഗ് മുനിസിപ്പൽ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ സമ്പൽ ഷാഫി മസ്ജിദിന്റെ അതിക്രമത്തിനെതിരെ പ്രതിഷേധ സംഗമം നടത്തി. മുസ്ലിം ലീഗ് നിയോജക മണ്ഡലം president C H Iqbal master ഉദ്ഘാടനം ചെയ്തു.
മുനിസിപ്പൽ മുസ്ലിം ലീഗ് പ്രസിഡന്റ് പൂളക്കൽ അബ്ദുൽ സമദ് അധ്യക്ഷത വഹിച്ചു. ജസ്മൽ പുതിയറ, റഷീദ് വരിക്കോടൻ, അജ്മൽ അണക്കായി എന്നിവർ മുഖ്യ പ്രഭാഷണം നടത്തി. പരിപാടിയിൽ ഷൌക്കത്ത് കൂമഞ്ചേരി സ്വാഗതവും പി ടി റൂൺസുക്കർ നന്ദിയും രേഖപ്പെടുത്തി. പരിപാടിക്ക് ഷുഹൈബ്, O T Naushad, Mysore Babu, Ayyub P P എന്നിവർ നേതൃത്വം നൽകി.
സമ്പൽ ഷാഫി മസ്ജിദിന്റെ അതിക്രമത്തിനെതിരെ പ്രതിഷേധ സംഗമം നടത്തി. മൂത്തേടം പഞ്ചായത്ത് മുസ്ലിം ലീഗ് കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് പ്രതിഷേധം സംഘടിപ്പിച്ചത്.
മൂത്തേടത്ത് നടന്ന പ്രതിഷേധ മാർച്ചിൽ ജസ്മൽ പുതിയറ, V P Rasheed, E P Ahmed Kutty, Kappachali Muhammad, V P Basheer, A K Rashida, Shihab Kaithara, E P Ahmed Kutty, K P Ummer, K Saheer Ali, Kunjimanu, E K Bapputty, Mujeeb C എന്നിവർ പങ്കെടുത്തു.
സമ്പൽ ഷാഫി മസ്ജിദ് വെടിവെപ്പ് സംഘപരിവാർ ഭീകരതയ്ക്കും ഭരണകൂട നിസ്സംഗതയ്ക്കുമെതിരെ മുസ്ലിം ലീഗ് കരുളായി പഞ്ചായത്ത് കമ്മിറ്റി കരുളായി അങ്ങാടിയിൽ പ്രതിഷേധ ജാഥ സംഘടിപ്പിച്ചു.
Abdul Nasir Kakkodan, K T Saithalavi, T P Siddique, T P Abdul Kareem, N K Abdurahman, Saithalavi Kalady, Rasheed Kunnatheri, Saithalavi Thekkumkunnu, Saleem Mundodan, K P Naseer, Aflal Rahman K, Rasheed master, K K Khalid, Anwar P P, Sameer P, Fayis Kallada, Nihad Wafy, Ahmed Kutty E K, Mujeeb P P, Mani Amalappadi, Saithalavi V P എന്നിവർ പ്രകടനത്തിന് നേതൃത്വം നൽകി.
കാഴ്ച പരിമിതർ നിത്യജീവിതത്തിൽ അനുഭവിക്കുന്ന പ്രയാസങ്ങൾ നേരിട്ടനുഭവിക്കാൻ മലപ്പുറം കളക്ടറേറ്റ് കോൺഫറൻസ് ഹാളിൽ അകക്കാഴ്ച എന്ന പേരിൽ സജ്ജീകരിച്ച ഡാർക്ക് റൂം ജില്ലാ കളക്ടർ വി ആർ വിനോദ് ഉദ്ഘാടനം ചെയ്തു.
Assistant collector V M Arya, സാമൂഹ്യനീതി ഓഫീസർ ഷീബ മുംതാസ് തുടങ്ങിയവർ പങ്കെടുത്തു. കാഴ്ച പരിമിതരുടെ പ്രയാസങ്ങൾ നേരിട്ട് മനസ്സിലാക്കുവാൻ സാധിക്കും വിധത്തിലുള്ള ഡാർക്ക് റൂം അനുഭവം നേരിട്ടറിയുവാൻ നിരവധി പേരാണ് എത്തിയത്. ഭിന്നശേഷിക്കാർക്ക് വേണ്ടി ഭാവനാപൂർണമായ നിരവധി പദ്ധതികൾ ജില്ലാ ഭരണകൂടം ആവിഷ്കരിച്ചു വരുന്നുണ്ട്. അത്തരത്തിൽ കാഴ്ച പരിമിതരുടെ പ്രയാസങ്ങൾ മനസ്സിലാക്കുകയും അവരെ ചേർത്ത് പിടിക്കുകയും ചെയ്യുന്നതിനാണ് അകക്കാഴ്ച എന്ന പേരിൽ ഡാർക്ക് റൂം അനുഭവം ആവിഷ്കരിച്ചത്. സാമൂഹ്യനീതി വകുപ്പിന്റെ മുൻകൈയിൽ വടകര ദയ rehabilitation trust, Kozhikode Aster volunteers, Abate കണ്ണാശുപത്രി എന്നിവർ ചേർന്നാണ് ഡാർക്ക് റൂം ഒരുക്കിയത്.
പെരിന്തൽമണ്ണയിൽ കാർ താഴ്ചയിലേക്ക് മറിഞ്ഞ അപകടം. പരിക്കേറ്റ യാത്രക്കാരെ പെരിന്തൽമണ്ണ ഇ എം എസ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു.
ആരുടെയും പരിക്ക് ഗുരുതരമല്ല. ശബരിമല തീർത്ഥാടനം കഴിഞ്ഞ് മടങ്ങിയ കരിങ്കലത്താണി സ്വദേശികളാണ് അപകടത്തിൽപ്പെട്ടത്. പെരിന്തൽമണ്ണ പാതാക്കര വളവിൽ വെച്ചാണ് അപകടം നടന്നത്.
ഇതോടെ ഈ വാർത്താ ബുള്ളറ്റിൻ സമാപിക്കുന്നു. നമസ്കാരം.